പോലീസ് സ്റ്റേഷനിൽ ഒരു സാധാരണക്കാരന് ഒരു ധൈര്യത്തോടു കൂടി കടന്നു ചെല്ലാൻ പേടിയാണെന്ന്, അത്രയേറെ ഭീകരമായ അവസ്ഥയാണെന്ന് ഓരോ പോലീസ് സ്റ്റേഷനിലും. ഇവിടുത്തെ ആ പോലീസുകാരൻ അത്തപ്പൂക്കളം ഇട്ടുകൊണ്ടിരുന്നപ്പോൾ പ്രിയപ്പെട്ട അശോകനോട് പറഞ്ഞത്, നീയൊക്കെ അത്തപ്പൂക്കളം ഇട്, നിനക്കെതിരെ കലാപത്തിന് കേസെടുക്കുമെന്ന് പറഞ്ഞതിന്റെ തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾ മാത്രമല്ല ഇവിടുത്തെ നിയമം തീരുമാനിക്കുന്നത്, നിങ്ങൾക്ക് മുകളിൽ കോടതി എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ആ കോടതിയിൽ ഞങ്ങൾ പോകും, എന്നിട്ട് നിങ്ങളുടെ മുഖത്ത് വലിച്ചെറിയും ആ കോടതിയുടെ ഉത്തരവ്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ നിങ്ങൾ എന്തടിസ്ഥാനത്താണ് കലാപവുമായിട്ട് കലാപത്തിനെതിരെ കേസുമായിട്ട് വന്നതെന്ന് ഞങ്ങൾ കോടതിയിൽ നിങ്ങളോട് ചോദ്യം ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ട കേരളത്തിലെ പോലീസുകാരോട് എനിക്ക് പറയാനുള്ളത്, ഈ പിണറായി വിജയൻ സർക്കാരിന്റെ ധാർഷ്ട്യത്തിൽ, ഈ പിണറായി വിജയൻ സർക്കാർ നിങ്ങളോടൊപ്പമുണ്ട് എന്നുള്ള ധൈര്യത്തിൽ നിങ്ങൾ ഈ കാണിക്കുന്ന തെമ്മാടിത്തരം അധിക നാളൊന്നും നീളാൻ പോകുന്നില്ല. അധികം നാളൊന്നും നിങ്ങളുടെ തെമ്മാടിത്തരവുമായിട്ട് നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. ഇന്ന് കേരളം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഒരു പോലീസ് സ്റ്റേഷൻ, ജനമൈത്രി പോലീസ് എന്നൊക്കെയാണ് വിളിക്കുന്നത്. പക്ഷെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു സാധാരണക്കാരന് ഒരു ധൈര്യത്തോടു കൂടി കടന്നു ചെല്ലാൻ പേടിയാണെന്ന്, അത്രയേറെ ഭീകരമായ അവസ്ഥയാണെന്ന് ഓരോ പോലീസ് സ്റ്റേഷനിലും.